السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا وشفيعنا ومولانا محمد وعلى آل وأصحاب سيدنا ومولانا محمد. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുന്ന് ഓരോ കാര്യങ്ങളും സഹാബത്ത് റളിയല്ലാഹു അൻഹുവിനും ചെയ്ത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ സഹാബത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നും ദീൻ പഠിക്കാൻ വേണ്ടി വളരെയധികം അലച്ചു വെക്കുകയും കിട്ടുന്ന അവസരങ്ങളെല്ലാം അതിനുവേണ്ടി അവർ ഉപയോഗപ്പെടുത്തുകയും ചെയ്തിരുന്നു. നിസ്കാരമാവട്ടെ, നോമ്പാവട്ടെ, മറ്റേത് പ്രവർത്തനങ്ങളാവട്ടെ, എല്ലാറ്റിനെ സംബന്ധിച്ചും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കി അതുപോലെ പ്രവർത്തിക്കുകയും പിൻതലമുറക്കാർക്ക് ആ ഒരു പ്രവർത്തനം അങ്ങനെ തന്നെ കാണിച്ചു കൊടുക്കുകയും ചെയ്യുന്നവരായിരുന്നു മഹാന്മാരാകുന്ന സഹാബത്ത് റളിയല്ലാഹു തആല അൻഹും. അതിൽപ്പെട്ട ഒന്നാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കാരശേഷം എന്തായിരുന്നു ചെയ്തിരുന്നത്, എപ്രകാരമായിരുന്നു ഇരുന്നത്, എങ്ങനെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കാരശേഷം പ്രാർത്ഥന നടത്തിയിരുന്നത്, എന്തായിരുന്നു പ്രാർത്ഥന നടത്തിയിരുന്നത്, ഇതെല്ലാം വ്യക്തമായും കൃത്യമായും സഹാബത്ത് മനസ്സിലാക്കി നമുക്കവ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു സയ്യിദ്ന ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം ചെയ്യുന്ന ഹദീസിൽ വന്നിട്ടുള്ളത്. മഹാനവകൾ പറയുന്നുണ്ട്, കുന്നാ ഇദാ സ്വല്ലൈനാ ഖൽഫ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങൾ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിന്നിൽ നിസ്കരിക്കുകയാണ് എങ്കിൽ അഹ്ബബ്ന അൻ നകൂന അൻ യമീനിഹി, ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വലതുഭാഗത്ത് നിൽക്കലിനെയായിരുന്നു ഞങ്ങൾ ഇഷ്ടപ്പെട്ടിരുന്നത്. ഇമാമും മഅ്മൂമുമായി ജമാഅത്തായി നിസ്കാരം നിർവഹിക്കുമ്പോൾ, റസൂലുള്ളാഹിന്റെ കൂടെ പള്ളിയിൽ വെച്ച് നിസ്കരിക്കുമ്പോൾ, അതല്ലെങ്കിൽ നമ്മളൊക്കെ പള്ളിയിൽ നിസ്കരിക്കുമ്പോൾ എങ്ങനെയാണ് നിൽക്കേണ്ടത്? ഏറ്റവും കൂടുതൽ ശ്രേഷ്ഠത, ഏറ്റവും കൂടുതൽ പ്രതിഫലം കിട്ടുന്ന ഏത് ഭാഗത്ത് നിൽക്കുമ്പോഴാണ്? ഇതെല്ലാം ഈ ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. മഹാന്മാരാ ഫുഖഹാ രേഖപ്പെടുത്തുന്നുണ്ട്, ഇമാമിൻ്റെ വലതുഭാഗത്ത്, അതിനാണ് ഇമാമിന് ഇടതുഭാഗത്ത് നിൽക്കുന്നതിനേക്കാൾ കൂടുതൽ പ്രതിഫലം. അത് തന്നെ ഇമാമിന് തൊട്ട് പിന്നിൽ നിൽക്കുന്ന ആളുകൾക്കാണ് ഏറ്റവും കൂടുതൽ പ്രതിഫലം. അത് കഴിഞ്ഞാൽ തൊട്ട് വലതുഭാഗത്തുള്ള ആളുകൾക്ക്, പിന്നീട് വലതുഭാഗത്തുള്ള ആ സൊഫ് പൂർണ്ണമായി, അത് കഴിഞ്ഞിട്ട് സൊഫിൻ്റെ ഇടതുഭാഗം, പിന്നീട് രണ്ടാം സൊഫിൻ്റെ വലതുഭാഗം. ഇങ്ങനെയാണ് മഹാന്മാരാകുന്ന ഫുഖഹാ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. മഹാന്മാരാകുന്ന സ്വഹാബത്തും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വലതുഭാഗത്ത് നിൽക്കാൻ ഇഷ്ടപ്പെട്ടിരുന്നു. എന്തുകൊണ്ടാ? അവരതുകൊണ്ട് പറയുന്നുണ്ട്, കാരണം യുഖ്ബിലു അലൈനാ ബിവജ്ഹിഹി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കാരം കഴിഞ്ഞാൽ അവിടുത്തെ മുഖം കൊണ്ട് ഞങ്ങളിലേക്ക് മുന്നിടും. അഥവാ വലതുഭാഗത്തേക്ക് തിരിഞ്ഞിരിക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖം ഞങ്ങൾക്ക് കാണാൻ സാധിക്കും. അതല്ലെങ്കിൽ റസൂലുള്ളാഹി തങ്ങൾ വലതുഭാഗത്തിലൂടെ പൂർണ്ണമായും സഹാബത്തിൻ്റെ മുന്നിലേക്ക് തിരിഞ്ഞിരിക്കും. എന്നിട്ടായിരുന്നു ദിക്റുകളും ദുആകളൊക്കെ നടത്തിയിരുന്നത്. അങ്ങനെയും ഈ ഹദീസിൻ്റെ മഹാന്മാരാകുന്ന പണ്ഡിതന്മാർ വിശദീകരണം നൽകിയിട്ടുണ്ട്. ഏതായാലും നമ്മുടെയൊക്കെ പള്ളികൾ നടക്കുന്നത് പോലെ നിസ്കാരം കഴിഞ്ഞ ശേഷം ഇമാമ് വലതുഭാഗത്തേക്ക് തിരിഞ്ഞിരിക്കുക എന്നുള്ളത് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെയും കാണിച്ചു തന്നിട്ടുള്ള മാതൃകയാണ്. അപ്രകാരമായിരുന്നു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇരുന്നിരുന്നത് എന്ന് ഈ ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് മഹാനവറുകൾ പറയുന്നുണ്ട്, ഫസമിഅ്തുഹു യഖൂലു, അങ്ങനെ ആ തിരിഞ്ഞിരുന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. എന്നാണ് അവിടുന്ന് പറഞ്ഞത്? യഖൂലു റബ്ബി ഖിനി അദാബക് യൗമ തബ്അതു ഇബാദക്. അള്ളാഹുവേ, ജനങ്ങളെല്ലാം ഒരുമിച്ച് കൂട്ടപ്പെടുന്ന അന്ത്യനാളിൽ നിൻ്റെ അദാബിൽ നിന്നും നിൻ്റെ കാരുണ്യം കൊണ്ട് ഞാൻ കാവൽ തേടുന്നു, രക്ഷ തേടുന്നു എന്നുള്ള പ്രാർത്ഥന ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തിയിരുന്നു എന്നുകൂടെ ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു തആല അൻഹു പഠിപ്പിക്കുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കാരശേഷമുള്ള ദിക്റുകൾ, ദുആകൾ പല പ്രാവശ്യം പലതുമായിരുന്നു റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞിരുന്നത്. അതുപോലെ തന്നെ അവിടുത്തെ പ്രാർത്ഥനകളിലും ധാരാളം പ്രാർത്ഥനകൾ നിസ്കാരശേഷം നടത്തിയതായി നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എപ്രകാരമെല്ലാം ചെയ്തിരുന്നുവോ, എന്തെല്ലാം ചൊല്ലിയിരുന്നുവോ അത് കൃത്യമായി മനസ്സിലാക്കുകയും നാമും അപ്രകാരം ആ ദിക്റുകളും ദുആകളും മറ്റു ഖുർആനിലെ ആയത്തുകളൊക്കെ നിസ്കാരശേഷം ചെയ്യേണ്ടതുവ കൃത്യമായി നിർവഹിക്കാൻ വേണ്ടി നാം തയ്യാറാകുമ്പോൾ മാത്രമാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുസുന്നത്തുകളെ നാം പിൻപറ്റിയവരായി തീരുന്നുള്ളൂ. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.